മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇ ഡി ഔദ്യോഗികമായിട്ട് കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. പി എഫ് ഐയുടെയും എസ് ഡി പി ഐയുടെയും അറുപത്തിയേഴ് കോടി രൂപ ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നു, പിടിച്ചെടുത്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. രണ്ടായിരത്തി രണ്ടിലെ പി എം എൽ എ പ്രകാരം, അതായത് the Prevention of Money Laundering Act പ്രകാരം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഉടമസ്ഥയിലും നിയന്ത്രണത്തിലും ഉണ്ടായിരുന്ന അറുപത്തിയേഴ് പോയിന്റ് പൂജ്യം മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന എട്ട് സ്ഥാവര സ്വത്തുക്കള് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ആറിന് ഇ ഡി കണ്ടുകെട്ടി. വിവിധ ട്രസ്റ്റുകളുടെയും അതിന്റെ രാഷ്ട്രീയ മുന്നണിയായ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെയും എസ് ഡി പി ഐയുടെയും പേരിലാണ് സ്വത്തുക്കൾ കൈവശം വെച്ചിരിക്കുന്നത്. ഈ കേസിൽ ഇതുവരെ ആകെ കണ്ടുകെട്ടിയത് നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയാണ്. ഔദ്യോഗികമായിട്ട് ഇ ഡി പുറത്തുവിട്ടതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇ ഡി അതിനോടൊപ്പം തന്നെ ഗ്രീൻ വാലി അക്കാദമിയുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എവിടെ നിന്നാണ് പരിശീലനം നൽകിയിട്ടുള്ളത് എന്നത് ഉൾപ്പെടെയുള്ള കുറച്ച് വിവരങ്ങൾ കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. ഈ പോപ്പുലർ ഫ്രണ്ട് പരിശീലനം നടത്തിയ കുറച്ച് സ്ഥലങ്ങളുടെ പേരാണ്, ഞാൻ അതൊന്നും വായിച്ചു കേൾപ്പിക്കാം. Alappuzha Social Cultural and Education Trust, പത്തനംതിട്ടയിലെ Pandalam Educational and Cultural Trust, വയനാട്ടിലെ ഇസ്ലാമിക് സെന്റർ ട്രസ്റ്റ്, മലപ്പുറത്തെ ഹരിതം ഫൗണ്ടേഷന്, മലപ്പുറത്തെ പെരിയാർ വാലി ചാരിറ്റബിൾ ട്രസ്റ്റ്, പാലക്കാട്ടെ പെരിയാർ വാലി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിങ്ങനെ വിവിധ സ്ഥാപനങ്ങളുടെ പേരിലാണ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പട്ടാമ്പിയിലെ S D P I Valluvanad house, Malabar house, Haritham foundation എന്നിവ ഉൾപ്പെടെ നിരവധി സ്വത്തുക്കളിൽ പി എഫ് ഐ പരിശീലന പരിപാടികൾ നടത്തിയതായും ഷെഡുകൾ നിർമ്മിച്ചതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ഇ ഡി വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇ ഡിയുടെ അന്വേഷണമാണ് ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് എൻ ഐ എയും ഇതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. ഇ ഡി നമുക്കറിയാം, കുറച്ചു മുമ്പേ തന്നെ വളരെ വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് രാജ്യത്തെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്, പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ഇതൊക്കെ തന്നെ ഒന്നാണ്. അതായത് പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി ഐ എന്ന് രാജ്യത്തെ ഇ ഡി വളരെ വ്യക്തമായിട്ട്, അന്വേഷണ ഏജൻസി വളരെ വ്യക്തമായിട്ട് രാജ്യത്തെ പൊതുജനങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. ഹവാല പണമിടപാട് ഉൾപ്പെടെയുള്ള മണി ലോണ്ടറിങ്ങുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളാണ് ഇ ഡി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു പണി ഇതിന്റെ പിന്നാലെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ ഐ എ ഇവരുടെയൊക്കെ തന്നെ പിന്നാലെ തന്നെയാണ്. രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരാളെയും രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ വെറുതെ വിടില്ല എന്നുള്ളതും സകലരും തിരിച്ചറിയാ. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മുടെ മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോഴും കേരളത്തില് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തകര് ഉറഞ്ഞ തുള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം വലിയ രീതിയിൽ അപകടത്തിൽ തന്നെയാ. കാരണം ഇ ഡി കണ്ടുകെട്ടിയ ഈ വാർത്തക്ക് പോലും ആളുകള് എന്തിനും തയ്യാറായിട്ട് വരുന്ന തരത്തിലുള്ള കുറച്ച് ആളുകളെ കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരം കുറച്ച് ഉദാഹരണങ്ങൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. അതിൽ ആദ്യത്തേതാണ് ഞാനിവിടെ കൊടുക്കുന്നു, ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. സംഘികൾ ഭയക്കുന്നത് ആരെയാണെന്ന് തുടരെ തുടരെ മനസ്സിലാക്കുന്നു. സ്വത്തുവകകൾ പാർട്ടിക്ക് തന്നെ അധികം താമസിയാതെ നീതി പുലരുമ്പോൾ തിരിച്ചു കിട്ടും. അതിനുള്ള ക്ഷമ പാർട്ടിക്കുണ്ട്. സംഘപരിവാര ശക്തികൾ എസ് ഡി പി എന്ന പ്രസ്ഥാനത്തെ ഭയപ്പെടുന്നു എന്ന തിരിച്ചറിവാണ് ഞങ്ങൾക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിൽ ശക്തി നൽകുന്നത്. സംഘികൾക്ക് ഭയമാണ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾക്ക് ഭയമാണ് എന്നാണല്ലോ ഈ ഒന്നാം തരം പോപ്പുലർ ഫ്രണ്ടുകാരനൊക്കെ വിളിച്ചു പറയുന്നത്. നമ്മുടെ രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ടുണ്ടെങ്കിലും അതിനോട് ഐക്യപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഇത്തരം ഒരുപാട് ആളുകൾ പല പാർട്ടികളിലുമായിട്ട് പരന്നു കിടക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഇത്തരം സകല ആളുകളോടും സംഘികൾക്ക് ഭയം, ഭരണകൂടത്തിന് ഭയം എന്നൊക്കെയാണല്ലോ വിളിച്ചു പറയുന്നത്. അത്ര വലിയ ഭയമായിട്ടായിരിക്കും സകല പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെയും അവരുടെ വീട് വളഞ്ഞ് എടുത്ത് തൂക്കിയെടുത്ത് തീഹാർ ജയിലിലേക്ക് അടച്ചത്. പേടിയാണെങ്കിൽ ഹമാസ് എന്ന ഭീകരരെ പോലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് ഒളിച്ചു നിൽക്കുകയല്ലേ ചെയ്യുക. ഇതെന്താ ചെയ്യുന്നത്? ധീരമായിട്ട് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ തൂക്കിയെടുത്ത് തീഹാറിൽ അടയ്ക്കുന്നതിന് നിങ്ങളെങ്ങനെ ഭയാണ് നിങ്ങളെ എന്നൊക്കെ ഇത്ര ഇത്രയും വലിയ മരമണ്ടന്മാരുമാണോ ഇവര്? ഏതായാലും അടുത്ത കമന്റ് നോക്കാം. ഭയം വിട്ടുമാറാത്ത ഭീരുക്കൾ സംഘികൾ. ഇത് ഈ ഒരു പ്രൊഫൈലിലൊക്കെ ആരുടെ ഫോട്ടോ? മുസ്ലിം ലീഗ് നേതാവിന്റെ ഫോട്ടോയും വെച്ച്. അതായത് കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, മുസ്ലിം ലീഗ് ആയിക്കൊള്ളട്ടെ, ഇടതുപക്ഷം ആയിക്കൊള്ളട്ടെ, ഇവരിലൊക്കെ തന്നെ ഇത്തരം പോപ്പുലർ ഫ്രണ്ടുകാര് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് അതത് പാർട്ടികൾ അവര് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതൊക്കെ വലിയ ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇ ഡി രാജ്യത്ത് നിരോധിച്ചൊരു സംഘടനയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുമ്പോ മുസ്ലിം ലീഗിന്റെ നേതാവിന്റെ ഫോട്ടോ പോലും വെച്ച് ഇവരൊക്കെ എങ്ങനെയാ ഉറഞ്ഞുതുള്ളത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. അടുത്ത കമന്റാണ്, വേട്ടപ്പട്ടികളുടെ വേട്ടയാടൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സവർണ തെമ്മാടികൾ എന്ന് ഇന്ത്യയിലേക്ക് കടന്നു വന്നോ അന്നു മുതൽ ഇന്ന് വരെയും ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ഇതൊന്നും കണ്ട് ഭയപ്പെടാത്ത ഒരു വിഭാഗം ഇന്ത്യയിൽ അന്നും ഇന്നുമുണ്ട്. അവർ ഷൂനക്കിക്കൊണ്ടിരുന്നപ്പോൾ അവർ പോർക്കളത്തിൽ പോരാട്ടത്തിലായിരുന്നു. പോരാട്ടം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അല്ല, ഇവരാ എന്തിനു വേണ്ടി പോരാടുക? എന്താണ് ഇവരുടെ ലക്ഷ്യം? സവർണ മേധാവിത്വം എന്നൊക്കെ പറഞ്ഞ് ഇവരെ ഇവരൊക്കെ എന്തോ പോരാട്ടമായിട്ടാ ഈ പോപ്പുലർ ഫ്രണ്ടുകാർ നടക്കുന്നത്. ആ പോരാട്ടത്തെ വേരോടെ പിഴുതെടുക്കുക നമ്മുടെ രാജ്യത്തെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികള്. നമ്മുടെ ഭരണാധികാരികള് ഇത്തരം പോരാട്ടം ഇന്നും രാജ്യത്ത് നടത്തുന്നവരെ അടിവേരറുത്ത് എടുത്ത് തീഹാറിൽ തള്ളുന്നത് കൊണ്ടാണ് ഞാനും നിങ്ങളും ഉൾപ്പെടെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സകല സാധാരണക്കാരും സമാധാനത്തിലൂടെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. നരേന്ദ്രമോദി സർക്കാർ രാജ്യം ഭരിക്കുന്നത് കൊണ്ടാ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള സകല സാധാരണക്കാരും നമ്മുടെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സകല ആളുകളും സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നത്. ഈ പോപ്പുലർ ഫ്രണ്ടുകാരൊക്കെ ഇപ്പോഴും എന്തോ പോരാട്ടത്തിലാ. ഇവരിപ്പോ അടങ്ങി നിൽക്കുന്നത് നരേന്ദ്രമോദിയെ പേടിച്ചിട്ടാണെന്നും സകലരും തിരിച്ചറിയണം. അടുത്ത കമന്റാണ്, മൂക്കിലെ ഒരു രോമം പോയി. ഇത് അറുപത്തിയേഴ് കോടി രൂപ പോപ്പുലർ ഫ്രണ്ടിന്റേത് പിടിച്ചെടുത്തു എന്ന് പറയുമ്പോ അതിന് മൂക്കിലെ രോമം പോയി എന്ന് പറയുമ്പോ ഇത്തരം പോപ്പുലർ ഫ്രണ്ടുകാർ ഇന്നും കേരളത്തിൽ സജീവമാണ് എന്നുള്ളതല്ലേ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. അടുത്ത കമന്റാണ്, നേർക്ക് നേരെ നിക്കണോ ചാണകങ്ങളെ, രാജ്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് അന്യന്റെ സ്വത്ത് കണ്ടെടുക്കുന്ന ശവങ്ങൾ എന്നാലും മുട്ടുമടക്കില്ല. രാജ്യത്തെ നിരോധിച്ചൊരു സംഘടനയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുമ്പോൾ അതിന് ചാണകങ്ങളെ സംഘികളെ മുട്ടുമടക്കില്ല എന്നൊക്കെ പറയുന്നത് ഇതേ ശൈലി പോപ്പുലർ ഫ്രണ്ടുകാര് ഇതേ പോപ്പുലർ ഫ്രണ്ടുകാര് പറയുന്നത് പോലെയുള്ള ശൈലി ഇപ്പോ മറ്റു പാർട്ടികളിൽ നിന്നും ഉയരുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താ? പോപ്പുലർ ഫ്രണ്ടുകാര് മറ്റു പാർട്ടികളിലും നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നല്ലേ? നിങ്ങൾ ഈ ഈ രാജ്യത്തെ ഭരണ സംവിധാനത്തെയൊക്കെ അങ്ങ് മൂക്കിൽ വലിക്കാം എന്നൊക്കെ നിങ്ങൾക്കൊരു ധാരണയുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അത് തെറ്റുന്നതല്ലേ ദിനം പ്രതി കണ്ടോണ്ടിരിക്കുന്നത്. നിങ്ങളുടെ നേതാക്കന്മാരെ വേരോടെ പെയ്തെടുത്ത് തീഹാറിൽ തള്ളുമ്പോയാ നിങ്ങളെ പോലെയുള്ള ആളുകള് രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ എത്ര കാലത്തോളം മുന്നോട്ട് പോകുന്നോ അത്രയും കാലം ഒരു ജിഹാദിക്കും ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനും ഈ രാജ്യത്ത് നിന്ന് പത്തി പൊക്കാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം വളരെ വലിയ രീതിയിലാ അന്വേഷണങ്ങള് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത കമന്റ് വായിച്ചു. പേടിച്ചു വിറക്കുന്നു, ഒന്ന് പോടെ, ഇവർ ഇതല്ല അതിനപ്പുറം ഓരോ ഉടായ്പും കൊണ്ടുവരും. നല്ലോണം അറിയാലോ, സംഘി ഭരിക്കുന്ന രാജ്യത്ത് ഇതല്ല ഇതിനപ്പുറം നിങ്ങൾ ഉടായ്പ് കൊണ്ടുവരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പോപ്പുലർ ഫ്രണ്ട് നമ്മുടെ രാജ്യത്ത് നിരോധിച്ചൊരു സംഘടനയാ. നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചതിന് ആ സംഘടനയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുമെന്നൊരു വാർത്തക്ക് വരുന്ന കമന്റുകളാ. ഇത് കാണുമ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഇന്നും സജീവമാണ് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇത്തരം പോപ്പുലർ ഫ്രണ്ട് മൈൻഡുള്ള ആളുകളൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ പ്രത്യേകിച്ച് മറ്റു പാർട്ടികളിൽ നുഴഞ്ഞു കയറിയിട്ട് പോപ്പുലർ ഫ്രണ്ട് അജണ്ട മുന്നോട്ട് വെക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ ബോധമുള്ള ഓരോ മലയാളികളും നിരന്തരം തിരിച്ചറിയേണ്ടത്? ഓ, പോപ്പുലർ ഫ്രണ്ടിനെതിരെയൊക്കെ ഇവിടെ സംഘികൾ എന്തെങ്കിലും ചെയ്താൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നരേന്ദ്രമോദി സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെതിരെയൊക്കെ ഇങ്ങനെ അടിച്ചൊതുക്കി നിരത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെയാ നരേന്ദ്രമോദി സർക്കാരിനെയൊക്കെ നിരന്തരം രാജ്യത്തെ ജനങ്ങൾ വിജയിപ്പിക്കുന്നത് എന്ന് ഇത്തരം ആളുകളൊക്കെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇത്തരം ആളുകളെയൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതിപ്പോ കോൺഗ്രസ് ആണ് രാജ്യം ഭരിക്കുന്നത് എങ്കിൽ എന്താണ് രാജ്യത്തെ അവസ്ഥ? കോൺഗ്രസിനെ പോപ്പുലർ ഫ്രണ്ട് നിയന്ത്രിക്കില്ലേ? അതല്ലേ നടക്കുക? ഇതൊക്കെ ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. അടുത്ത ലാസ്റ്റ് കമന്റ് ആണ്, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇ ഡിയുടെ ഇടയ്ക്കിടയ്ക്കുള്ള വരവ് തളർത്തിയിട്ടില്ല, ഞങ്ങൾ വളർന്ന് പന്തലിച്ചിട്ടേ ഉള്ളൂ. നിങ്ങൾ വന്നോളൂ, കൊണ്ടുപോയിക്കോളൂ, നിയമപരമായി കോടതിയെ സമീപിച്ച് നിങ്ങൾ കൊണ്ടുപോകുന്നതെല്ലാം തിരികെ മേടിച്ചോളാം. എന്നാ പിന്നെ ആർ എസ് എസിന്റെ ചട്ടുകമായ ഇ ഡിയുടെ ജോലി നടക്കട്ടെ. മുട്ടിലിഴയാതെ ചങ്കൂറ്റത്തോടെ നിവർന്നു നിന്ന് പോരാടാൻ ഞങ്ങൾ ഈ മണ്ണിൽ തന്നെ ഉണ്ടാകും. ഇവരെന്ത് പോരാട്ടത്തെ കുറിച്ചായി പറയുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചതിന് നിരോധിച്ചൊരു സംഘടനയെ പിന്തുണച്ച് പോരാട്ടത്തിന് തയ്യാറാണെന്ന് പറഞ്ഞ് നിരവധി ആളുകൾ നിരവധി ആളുകളെ നമ്മുടെ കേരളത്തിൽ നമ്മൾ കാണുക. ഞാനിവിടെ കൊടുത്തിട്ടുള്ളതൊക്കെ ഉദാഹരണങ്ങൾ മാത്ര. ഒരുപാട് ആളുകൾ തെറിവിളികളൊക്കെ ആയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇ ഡി കണ്ടുകെട്ടിയതിന്, ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചതിനാ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചതിന് സ്വത്തുവകകൾ കണ്ടുകെട്ടുമ്പോ പോരാട്ടത്തിനിറങ്ങുക പോരാട്ടത്തിനിറങ്ങുക എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ. നമ്മുടെ കേരളമൊക്കെ വലിയ അപകടത്തിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നരേന്ദ്രമോദി സർക്കാർ സംവിധാനങ്ങള്, ശക്തമായ കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ ഉള്ളത് കൊണ്ട് പേടിച്ച് പറ്റിമടക്കി മാളത്തിൽ ഒളിച്ചാണ് ഇത്തരം ആളുകൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയാ. എന്നിട്ട് പോലും പത്തി പൊക്കാനായോ എന്നുള്ളൊരു ശ്രമം നടത്തല ഇത്തരം ആളുകളുടെ കമന്റുകൾ എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. വലിയ പ്രതീക്ഷ തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുമ്പോ. അത്രത്തോളം ശക്തമായ ഒരു സർക്കാർ ഉള്ളത് കൊണ്ട് തന്നെയാ സകല സുഡാപ്പികളും ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും അടങ്ങി ഒതുങ്ങി മാളത്തിൽ ഒളിച്ച് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയണം. നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തിന് എത്രത്തോളം സുരക്ഷയാണ് ദിനം പ്രതി കൊടുക്കുന്നത് എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക.